ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യം. ഏത് മലയാളം ബൈബിൾ എടുത്താലും ആ വാക്യത്തിനകത്ത് ഒരു ജല്ലി വലിയ പ്രശ്നമുണ്ട്. അതിങ്ങനെ എഴുതിയേക്കുന്നത്, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവ ജീവികളുടെ മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന സമൃദ്ധിയുള്ളവരായി പെരുകി നിറഞ്ഞ പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അധീനമാക്കുവിൻ. സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മേലും ആകാശത്തിലെ പക്ഷികളുടെ മേലും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെ മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഏത് മലയാളം ബൈബിൾ വായിച്ചാലും ഇങ്ങനെയാണ് വാക്യം കിടക്കുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ വാക്യം കിടക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ എഴുതിയേക്കുന്നത് be be fruitful, multiply and fill the earth എന്നാണ് എഴുതിയേക്കുന്നത്. Be fruitful, multiply and fill the earth. എന്ത് ഈ ഫ്രൂട്ട്ഫുൾ എന്ന വാക്ക്? ഈ ബൈബിൾ കോളേജ് നടത്തുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ എന്താ ഇത് കാണാത്തത്? എന്തിനാ ഈ ഫ്രൂട്ട്ഫുൾ എന്നുള്ള വാക്കെടുത്ത് കളഞ്ഞത്? ഫലം കൊടുക്കുക എന്നതിൻ്റെ അർത്ഥം. എന്നിട്ട് വർദ്ധിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്, എന്നിട്ട് പെരുകുക എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഫലം കൊടുക്കുക എന്ന വിഷയം എടുത്ത് കളഞ്ഞത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൻ്റെ പകുതി മലയാളത്തിൽ തെറ്റാണ്. ഇവിടുത്തെ ബൈബിൾ കോളേജൊക്കെ നടത്തുന്ന റൈറ്റ് റവൻഡറിൻ്റെ ഡോക്ടർ ബിഷപ്പ് ഒക്കെ ഒന്ന് ആലോചിക്കട്ടെ, ആലോചിച്ച് നോക്ക്. ഈ ഫ്രൂട്ട്ഫുൾ എന്ന് പറഞ്ഞ വാക്ക് എന്ത് ചെയ്യാ മലയാളത്തിൽ? എന്നാൽ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ വാക്യം നമുക്ക് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാകും. സാത്താൻ ഒരു ഫ്രൂട്ട് കൊടുത്തു, ഒരു പ്രസംഗമൊക്കെ പ്രസംഗിച്ചിട്ടാണ് കൊടുത്തത്. ആ ഫ്രൂട്ട് കൊടുത്തതാണ് ഇന്ന് മനുഷ്യനെല്ലാം പ്രശ്നമായത്, സാത്താൻ്റെ ഫലം. അതുകൊണ്ട് എന്താ സംഭവിച്ചു? ദൈവം മനുഷ്യനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. എന്നിട്ടോ യഥാർത്ഥ അനുഗ്രഹം മൂന്നിൻ്റെ പതിനഞ്ചാ ഉൽപ്പത്തി, ഞാൻ നിനക്കും സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിലും ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. ഇതാണ് വചനം, ഇതാണ് വാഗ്ദത്തം. മൂന്നിൻ്റെ പതിനഞ്ച്. അതായത് ഏദനിൽ ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ കൊടുക്കാനായി യേശു ഭൂമി വന്നത്. ഇതൊക്കെ ഇവിടെ എല്ലാവരും പ്രസംഗിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ അർത്ഥം ഒക്കണമെങ്കിൽ ഈ ഫലം കൊടുക്കുക എന്നുള്ള വാക്കൂടെ ഒക്കണം.
എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞാൽ ഉടനെ പിള്ളേരെ ഉണ്ടാക്കിക്കോന്നല്ല ബൈബിൾ എഴുതിയേക്കുന്നത്. ബൈബിൾ എഴുതിയേക്കുന്നത് ഫലം കൊടുക്കാനും പെരുകാനും വാഴാനും അതിനുള്ള അധികാരം കൊടുക്കാൻ യേശു ഭൂമി വന്നത്. അന്ന് സാത്താൻ ആദ്യ മാതാപിതാക്കളെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയില്ല എങ്കിൽ ഇന്ന് യേശുവിൻ്റെ ജയത്താൽ സാത്താനെയും അവൻ്റെ ക്രിയകളെയും തകർക്കാനും ദൈവരാജ്യം വളർത്താനും യഥാർത്ഥ ദൈവമക്കൾക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അന്ന് അന്ന് പുറത്താക്കിയെങ്കിൽ ഇന്ന് കൃപ ലഭിച്ചിരിക്കുന്നു. സാത്താനെയും അവൻ്റെ ക്രിയകളെയും തകർക്കാനും ദൈവരാജ്യം വളർത്താനും യഥാർത്ഥ ദൈവമക്കൾക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെ കുറേ വിശ്വാസികൾ ലാസറിൻ്റെ പിൻഗാമികളാകുന്നത്? അതെന്ത് കഷ്ടമാണ്. ഈ വിശ്വാസിയുടെ ശരീരത്തിൻ്റെ പുറത്ത് വ്രണമില്ലെന്നേ ഉള്ളൂ, പട്ടി നക്കുന്നില്ലെന്നേ ഉള്ളൂ. അതിനകത്ത് ഏറ്റവും സങ്കടം എന്നാന്ന് ചോദിച്ചാൽ പല വിശ്വാസിക്ക് ഇന്നിപ്പോൾ ഇത് എന്നതാ സംഭവം എന്ന് പോലും പിടികിട്ടുന്നില്ല. എന്നാ സംഭവം എന്ന് പോലും പിടികിട്ടുന്നില്ല. അന്ധമായ സമൃദ്ധി വിരോധം ഒരിടത്ത്, സംഘടനയുടെ പഠിപ്പിക്കലുകൾ വേറൊരിടത്ത്, ആചാരങ്ങളും ദുരാചാരങ്ങളും വേറൊരിടത്ത്. എന്നാ സംഭവിച്ചു? എല്ലാം കൂടെ കുറേ അധികം ആളുകളെ രോഗികളാക്കി എന്നുള്ളതല്ലാതെ, രോഗികളും ദരിദ്രരും കടബാധ്യതക്കാരും ആക്കി എന്നല്ലാതെ എന്താ ഗുണമുള്ളത്? ഞാൻ ഓരോ ശുശ്രൂഷകരോടും ചോദിക്കട്ടെ, നിങ്ങളുടെ സഭയിൽ എത്ര എണ്ണമുണ്ട് സമാധാനവും സന്തോഷമുള്ളവർ, പ്രശ്നങ്ങളില്ലാത്തവർ? എത്ര ക്യാൻസർ രോഗികളാണ് പല സഭകളിലും ഇരിക്കുന്നത്? എന്തുകൊണ്ടാ? ഒരെണ്ണത്തിനൊരു സൗഖ്യമില്ലല്ലോ. ചുമ്മാ ഇതെല്ലാം കണ്ട് പ്രാഗി നടന്ന് നടക്കല്ലേ. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇത് സൗഖ്യമല്ല അഭിനയിക്കുന്ന പരിപാടി തുടങ്ങിയത്. ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ രണ്ടു മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, പറയുന്നതും ഉള്ളിലിരിപ്പും രണ്ടാണ്. എനിക്കെല്ലാം വേണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ പറയും, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പിൻ. എനിക്കെല്ലാം വേണം, എനിക്കെല്ലാം വേണം, എനിക്കേ പാടുള്ളൂ. എങ്ങനെ നടക്കും? ഈ കൃത്യമായി കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ട് ആളുകൾ ആളുകൾ ഈ രണ്ട് വെള്ളത്തിൽ കിടന്ന് കളിക്കുക. ഈ ദിവസങ്ങളിൽ ഒരാൾ രാത്രിയിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഈ പ്രതിസന്ധി കൂടെ പോകുമ്പം ടച്ച് ഫോൺ ഉപയോഗിക്കാത്ത ഒരാളെ വീട്ടിൽ വിളിച്ച്, ഒരു ദൈവദാസനെ വീട്ടിൽ വിളിച്ച് പ്രാർത്ഥിപ്പിക്കുക, നിങ്ങൾക്ക് ദൈവം വലിയ നന്മകൾ തരും, തരുന്നതിൻ്റെ ഒരു വീതം അയാൾക്ക് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞിപ്പോൾ ടച്ച് ഫോൺ ഉപയോഗിക്കാത്ത ഒരാളെ ഇപ്പോൾ എവിടെ കിട്ടും? അല്ല, അങ്ങനെ അന്വേഷിച്ചാൽ അനേകരെ കിട്ടും. ഞാനപ്പം മനഃപൂർവ്വം ഈ സംസാരം വേറൊരു തലത്തിലേക്ക് അങ്ങ് കൊണ്ടുപോയി. ഈ സംസാരം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണ് കീപാഡുള്ള ഫോണാണോ ചോദിച്ചു. അതെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഫോൺ കീപാഡുള്ള ഫോണാണ്. ആഹാ, അപ്പോൾ ആളിനെ മനസ്സിലായോ?
അച്ചായൻ പത്താഴത്തിലില്ലെന്ന് പോലീസുകാരോട് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ പുള്ളി വന്നിരുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, വീതം കൊടുത്താൽ മതി. ഞാൻ ചോദിച്ചു, സഹോദര എത്ര യാമമുണ്ട് ഒരു ദിവസത്തിന്? അങ്ങേര് പറഞ്ഞു നാല്. ഞാൻ ചോദിച്ചു, നാലോ? അല്ല മൂന്നോ. പുള്ളിയുടെ വിചാരം ടച്ച് ഫോൺ ഇല്ലാത്തത് കൊണ്ട് പുള്ളി വിശുദ്ധനാന്നാ, കീപ്പാടേ ഉള്ളൂ. ഈ കീപാഡ് ഫോണും കൊണ്ട് വന്നിരുന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ പുള്ളിക്ക് വീതം കൊടുത്താൽ മതി. പുള്ളി തന്ത്രപരമായിട്ട് ആസൂത്രണം ചെയ്ത് വരുവാ. ഞാൻ ഈ ഈ കാലങ്ങളിൽ ഞാൻ ഇച്ചിരി തന്ത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക ശുശ്രൂഷകന്മാരുടെ, വിശ്വാസികളുടെ. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറയാ യാമം നാല്, നാലോ എന്ന് ഇച്ചിരി കനത്തിൽ ചോദിച്ചപ്പോൾ അല്ലല്ല മൂന്ന്. കണ്ടോ, എന്നതാ കഥയെന്ന് പോലും അറിയത്തില്ല, എ ബി സി ഡി പോലും അറിയത്തില്ല. ഇപ്പം എന്നെ കേൾക്കുന്ന ചില പണ്ഡിതന്മാർ പറയും, ഇപ്പം യാമം എന്തിനാ അന്വേഷിക്കുന്നത്, അതിൻ്റെ വല്ലതും കാര്യമുണ്ടോ? കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇരുന്ന് പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ അതിനകത്തൊക്കെ കാര്യമുള്ളത്. അതുകൊണ്ട് എന്ത് വേണ്ടി? കുറേ വിശ്വാസികൾ ആരെന്നാ പറഞ്ഞാലും എങ്ങോട്ട് വേണേലും പോവും, എന്നാ വേണേലും കാണിക്കുമല്ലോ. എന്തായാലും മെച്ചമുണ്ടോ? എന്ത് വേണം ചെയ്യും. ഉടമ്പടി എടുക്കണോ, എന്നാ വേണം, പേപ്പർ ചൂട്ട് തിന്നണോ, എന്നാ വേണം ചെയ്യാം. ഇതിപ്പോൾ ഏത് കുതിരയെ തൊട്ടാലും ഏത് കുന്തത്തെ തൊട്ടാലും വേണ്ടുകയില്ല, ഏത് പാമ്പിനെ തൊട്ടാലും വേണ്ടുകയില്ല. എനിക്കൊരു അനുഗ്രഹം വരും, ഞാൻ എന്ത് ചെയ്യാം? കാരണം ഒന്നും അറിയത്തില്ല ആർക്കും, എന്താ വ്യവസ്ഥ എന്നറിയത്തില്ല. അടുത്തൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സാക്ഷ്യമില്ലാത്ത ജീവിതം മൂലം സമൂഹത്തിൽ മൊത്തം ഗ്രൂപ്പിൻ്റെ വില പോവുക. നല്ലൊരു ശതമാനം ആളുകൾക്ക് ഇപ്പോൾ ഇത് അറപ്പായി മാറി. അടുത്ത കാരണം ഞാൻ വിഗ്രഹങ്ങളില്ലെന്ന് പറഞ്ഞിട്ട് ഈ നേതാക്കന്മാരെ വിഗ്രഹമാക്കിയേക്കുക, ദൈവങ്ങളാക്കിയേക്കുക. അത് കൂടുതലും ന്യൂജൻ സഭകളിലാണ്. പാസ്റ്റർ പറയാതെ കല്യാണം കഴിക്കുകയില്ല, പാസ്റ്റർ പറഞ്ഞവരെ കല്യാണം കഴിക്കുകയുള്ളൂ, പാസ്റ്റർ പറഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ കല്യാണത്തിന് അപ്പുറമുള്ളത് നടക്കുകയുള്ളൂ. വയറ്റിൽ കിടക്കുന്ന കൊച്ചെന്നതാന്ന് സ്കാൻ ചെയ്യുന്നതിനിപ്പുറം തീരുമാനിക്കുന്നത് പാസ്റ്ററാ പറയുന്നത്. എന്ത് കഷ്ടമായി പോയെന്ന് നോക്കിക്കേ, എന്തൊരവസ്ഥയായത്. പിന്നെ ഇല്ലാത്ത ശുശ്രൂഷ ശുശ്രൂഷ ഉണ്ടെന്നങ്ങ് പ്രചരിപ്പിക്കുന്നു, ഇല്ലാത്തടത്ത് പ്രസംഗിച്ചെന്ന് പറയുന്നു. അത് മാർക്കറ്റ് ചെയ്യാൻ കുറേ ആൾക്കാർ ഇതിലൂടെ നടക്കുന്നു. പിന്നെ ഈ പരിജ്ഞാനമില്ലാത്ത ശുശ്രൂഷകർ അവരുടെ വർത്താനങ്ങൾ, അവരുടെ വാക്കുകൾ, അവരുടെ ശാപങ്ങൾ, ഭയപ്പെടുത്തലുകൾ, വെട്ട്, കൂത്ത്, ഇതിൻ്റെ എല്ലാം ഫലം എന്താ? അതാ ആദ്യം പറഞ്ഞത് ഫലം കൊടുക്കുക എന്ന് പറഞ്ഞത്. Be fruitful and multiply. ഇതിപ്പം വിശ്വാസിക്ക് തികഞ്ഞിട്ട് ഒന്നും ചെയ്യാനും പറ്റിയല്ല, ശുശ്രൂഷകരോട്ട് ചെയ്യത്തുമില്ല. അപൂർവം ചിലതൊക്കെ കാണും കേട്ടോ, അപൂർവം ചിലതൊക്കെ.
അപ്പോൾ ഫ്രൂട്ട്ഫുൾ. എന്നെ വളർത്തിക്കൊണ്ടുവന്നൊരു ദൈവദാസൻ പറഞ്ഞു, സജി, സജിയുടെ കലത്തിനൊരു വലിപ്പം വെച്ച് വെച്ചോണം, ആ വലിപ്പത്തിനുള്ളതേ സജി എടുക്കാവൂ, അത് കഴിയുമ്പം ബാക്കിയുള്ളത് പുറത്തോട്ട് ഒഴുകണം. എൻ്റെ ജീവിതത്തിൽ ഒരു കാലത്ത് ഒഴുകിയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ശോധനയിലാണേലും ഞാൻ പുറത്തു വരും, ഞാൻ പുറത്തു വരും, എനിക്കറിയാം. ഈ ഫലം കൊടുക്കേണ്ടവർ ലാസറിൻ്റെ പിൻഗാമിയായി ജീവിച്ചു കഴിഞ്ഞാൽ, ഈ വ്രണമുള്ളവൻ്റെ പിൻഗാമിയായി ജീവിച്ചു കഴിഞ്ഞാൽ, ഈ പട്ടി നക്കുന്നവൻ്റെ പിൻഗാമിയായി ജീവിച്ചു കഴിഞ്ഞാൽ അവൻ എന്നാ ഫലമാണ് കൊടുക്കുന്നത്? അവനെ കണ്ടോണ്ട് ആര് ദൈവരാജ്യത്തിലോട്ട് വരും? ആര് ദൈവസഭയിലോട്ട് വരും? അവൻ്റെ കയ്യിൽ നിന്ന് ആരൊരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിക്കും? അവൻ്റെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ ധൈര്യമുള്ള പെന്തക്കോസുകാരനെ ഞാൻ വെല്ലുവിളിച്ച് വിളിക്കുന്നു, ഞാൻ ബിരിയാണി മേടിക്കാം, വന്നിരിക്കാവോ ലാസറിൻ്റെ കൂട്ടത്തിൽ, കഴിക്കാവോ? എന്നാൽ ഒരു മദർ തെരേസ ഇരിക്കും, ഒരു ഡാമിയൻ ഇരിക്കും. അവരുടെ അത്രയും പോലും നിലവാരമില്ലാത്ത നിങ്ങളാണോ പിന്നെ പറയുന്നത്? അവരെല്ലാം മോശമാണെന്ന് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചിട്ട് അവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നവരെല്ലാം വിളിച്ച് വെളിയിലിറക്കിയിട്ട് നിങ്ങൾ പിന്നെ എന്നാ കാണിക്കുന്നത്? അത് കുറേ വിശ്വാസികളെ ലാസറിൻ്റെ പിൻഗാമിയാക്കാൻ വേണ്ടി കൊണ്ടു നടക്കണ്ട. നിത്യദാരിദ്ര്യവും രോഗവും പേരുദോഷവും ഉള്ള കൂടെ ജീവിതം ഇങ്ങനെ തള്ളി നിൽക്കുകയല്ലേ ഇതിനകത്തല്ല എല്ലാവരും. ഭൂമിയിൽ ലാസറിൻ്റെ പിൻഗാമികളെ ഉണ്ടാക്കുന്നതിൻ്റെ മുഖ്യ ഉത്തരവാദിത്തം ശുശ്രൂഷന്മാർക്കാണ്. നിങ്ങളുടെ സഭയിലൊക്കെ എത്ര എണ്ണം ഇരിപ്പുണ്ടെന്ന് നോക്ക്. എൻ്റെ ജീവിതത്തിൽ ഒരു കാലത്ത് നന്മയുണ്ടായിരുന്നപ്പോൾ മേടിച്ചെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. നന്മയുണ്ടാകാൻ കൈവച്ച ഒരു ദൈവാസനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മേടിച്ചെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അവസാനം തീർന്നു പോയപ്പോൾ ചവിട്ടി തള്ളാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അവസാനം യോഗ്യനായ ഒരു മനുഷ്യൻ്റെ കൈകളിൽ ചെന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്തില്ല, കയറി വന്നു. ഉയ്യോ, ആത്മഹത്യ എന്നൊരു വാക്ക് പറഞ്ഞു. ഇനി അടുത്ത കുറ്റമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഒരു കൊച്ചിനെ ഒന്ന് നമസ്കരിക്കുന്നു, ആ കൊച്ചിൻ്റെ ഒരു പ്രവൃത്തിയെ നമസ്കരിക്കുന്ന പറഞ്ഞ് അത് വചനവിരുദ്ധമാണോ? യാമം എത്ര ഉണ്ടെന്ന് ചോദിച്ചിട്ട് അറിയത്തുമില്ല. അത് വചനവിരുദ്ധമാണ് കൊച്ചിനെ നമസ്കരിച്ചത്. കൊച്ചിനെ നമസ്കരിച്ചത് ദൈവമായിട്ടല്ല. ഈ പെന്തക്കോസുകാരൻ ഭക്ഷണത്തെ നമസ്കരിക്കുന്നത് പിന്നെ ദൈവമായിട്ടാണോ? അത് സത്യമാണ്, ദൈവമായിട്ടാണ് നമസ്കരിക്കുന്നത്. എന്നാൽ കുറേ വിശ്വാസികളെ ലാസറിൻ്റെ പിൻഗാമികളാക്കുന്നതല്ല ശുശ്രൂഷ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, കർത്താവേ, വിശ്വാസികളെ ലാസറാക്കുന്ന ശുശ്രൂഷകരുടെ എല്ലാം തനി നിറം ദൈവം പൊളിച്ചത് കൊണ്ടുവരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.